മുൻവിധികൾ എന്നതും ഒരു ലോക പ്രശ്നമാണ്. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങും മുമ്പ് തന്നെ വിധിക്കും അത് ഇപ്രകാരമാകുമെന്ന്. ഈ വീഡിയോ മില്യൺ വ്യൂവേഴ്സ് കിട്ടും, അത് മുൻവിധിയാണ്. ഇത് ആരും കാണില്ല, അതും മുൻവിധിയാണ്. ഇത് കാണുന്ന നിങ്ങളാണ് ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാതെ ഇരിക്കുന്നതും. ഇത് ആവശ്യമുള്ളവർ കാണും, കേൾക്കും, ചിലർക്കെങ്കിലും ഉപകാരപ്പെടും, അത്രയേ ഉള്ളൂ. ചിലരിത് ലൈക്ക് ചെയ്യും, ചിലരിത് ഷെയർ ചെയ്യും, ചിലരെൻ്റെ ചാനൽ ഫോളോ ചെയ്യും, അത്രയേ ഉള്ളൂ. നിങ്ങൾ അതിലൊരാളാകും എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇതെൻ്റെ ഒരു മുൻവിധിയാണ്. ഒരു മുൻവിധിയും ഇല്ലാതെയാണ് ഞാനിത് ചെയ്യുന്നത്. നിങ്ങളിതൊന്നും ചെയ്തില്ലെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. ആവശ്യമുള്ള ഒരാളെങ്കിലും ഇത് കണ്ടാൽ കേട്ടാൽ സന്തോഷം, അത്രമാത്രം. ഞാൻ Dr.Sreela, Ayusree Ayurveda Hospital, പത്തനാപുരം. ഈ ആഗോള പ്രശ്നവും ലൈംഗികതയെ ബാധിക്കും. ലൈംഗികത എന്നത് ഒരു വിനോദം കൂടിയല്ലേ? രതി എന്ന വാക്കിനെ പറ്റി ചിന്തിക്കുക. വിനോദങ്ങളിൽ ഏർപ്പെടുമ്പോൾ അതിൻ്റെ വരും വരായികകളെ പറ്റി ആലോചിച്ച് ആദി പിടിക്കാറുണ്ടോ? നിങ്ങളൊരു കളിയിൽ പങ്കെടുക്കുന്നു. അത് ക്രിക്കറ്റ്, ഫുട്ബോൾ, കബഡി, ചെസ് എന്തുമാകാം. അതിൽ തോറ്റാൽ ആത്മഹത്യ ചെയ്യുമോ? ഒരു ദിവസം കൊണ്ടതിൽ മാസ്റ്ററാകുമോ? പരിശീലനത്തിലൂടെയല്ലേ ഒരാൾക്കൊരു കളിയിൽ മാസ്റ്ററാകാൻ കഴിയുന്നത്? അതുപോലെ കാലക്രമേണ നിങ്ങളും സെക്സിൽ മാസ്റ്ററാകും. പരാജയങ്ങളെപ്പറ്റി ഭീതി വേണ്ട. നിങ്ങളാൽ ആകും വിധം ശ്രമിക്കുക. ആത്യന്തിക വിജയം പരിശ്രമിക്കുന്നവർക്ക് മാത്രം സ്വന്തം. ചെസ് കളിയെപ്പറ്റി ചിന്തിക്കുക. നിങ്ങൾ ആദ്യം കളിക്കാൻ ഇറങ്ങി തോറ്റു, ഉറപ്പല്ലേ തോൽവി? അന്ന് കളി നിർത്തിയാൽ നിങ്ങൾ ജീവിതത്തിൽ ഒരു ചെസ് വിദഗ്ധനാകുമോ? തോറ്റു തോറ്റ് കളി പഠിച്ച് വിജയത്തിലെത്തണം. എന്നും ജയിക്കണമെന്നും എന്നും തോൽക്കുമെന്നുമുള്ള മുൻവിധികൾ വേണ്ട. Conquer life and sexual life with practice. Practice make perfect, but life is not be perfect at any time. There is scope for improvement. Improve yourself always. Always try to improve. Thank you.